സമയത്തും കാലത്തും മരുന്ന് കഴിക്കാനുള്ളതാണ് എനിക്ക്. ഒരു ടീച്ചറമ്മ അടുക്കളയിലോട്ട് അങ്ങോട്ട് കേറിയിട്ടുണ്ട്. നേരം കുറെ ആയി വെച്ച് അങ്ങോട്ട് കൂട്ടണ്, ഇതുവരെയ്ക്കും കണ്ടില്ല. ഓരോ അഹങ്കാരം പിടിച്ചതിനൊക്കെ വീട്ടിൽ കൊണ്ടുവന്നാൽ ഇങ്ങനെ ഇരിക്കും.
At the school library, Rebecca researched for more information about the rain. What she learned alarmed her. The whole world is getting hotter and there is less rain. She learned a new term, climate change.
ഇവിടെ ഒരുത്തി കിടന്ന് അലച്ചിട്ട് ഒരു മനുഷ്യനുമില്ല തിരിഞ്ഞു നോക്കേ.
Cars, buses and aeroplanes are
അതെങ്ങനാ എന്നെ കുറിച്ച് ചിന്തിക്കാൻ അവിടെ ആർക്കാണ് നേരം? പെറ്റതിനും ഇല്ല, വന്ന് കേറിയതിനും ഇല്ല.
Engine, cars, trees, And used to make buildings, huge pipes and trash and old leaves buried in the ground.
രണ്ടും കൂടെ തുടങ്ങിയിട്ടുണ്ട്. ചേച്ചിയെ കഴിക്കാൻ ചപ്പാത്തി റെഡിയായാ? ഈ ഉമ്മാക്ക് മരുന്ന് കഴിക്കാനാണ്, പെട്ടെന്ന് എടുത്ത്.
Rebecca decided to take.
മോളെ പാത്തു, ആ ഉമ്മ കേട്ടില്ല തോന്നുന്നു, ചെന്ന് പറഞ്ഞാണ് ചപ്പാത്തിയൊക്കെ എടുത്ത് വയ്ക്കാൻ പറഞ്ഞത്. ആ പിതാവേ.
ശരി.
അതെങ്ങനാ ആണുങ്ങള് പാവമായ പെണ്ണുങ്ങള് തലേ കയറിയിരുന്ന് നിരങ്ങും. ഓ, പെട്ടെന്ന് അങ്ങോട്ട് വിളിക്കണ എന്റെ പടച്ചോനെ. ഇതിന്റെ ഇടയിലൊക്കെ കിടന്ന് നരയിക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല.
ഉമ്മാ എടുത്തു വെച്ചിട്ടുണ്ടേ.
ഓ തമ്പുരാട്ടി എഴുന്നള്ളി. ഒരു നേരത്തെ ആഹാരം കഴിക്കണമെങ്കിൽ എവളന്മാരെയൊക്കെ ഒത്താശ വേണം. അല്ലാതെ കഴിക്കാനും കുടിക്കാനും എനിക്ക് പറ്റൂല. അവളെയൊക്കെ സൗകര്യത്തിനും കാലത്തിനും അനുസരിച്ച് കൊണ്ടങ്ങ് വെച്ചേ, വേണമെങ്കിൽ തിന്നോ. അതാണ് എവളന്മാരെയൊക്കെ ഒരു രീതി.
പാപ്പുവിന് അത്ര അത്യാവശ്യമാണെങ്കിൽ അടുക്കളയിൽ കയറി വിളമ്പി കഴിച്ചൂടെ? സ്കൂളിൽ നിന്ന് വന്നിട്ട് ഉമ്മ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉള്ളതുകൊണ്ടല്ലേ വൈകിയത്? എന്തിനാണ് എൻ്റെ ഉമ്മയെ എപ്പോഴും കുറ്റം പറയുന്നത്?
പേരെ കുട്ടിയെ വരെ അവളെന്റെ ശത്രുവാക്കി. ഇനി നമുക്ക് എന്റെ മോനെ കൂടി ഓരോന്ന് പറഞ്ഞ് എനിക്ക് എതിരാക്കണം, എന്നാലേ അവൾക്ക് സമാധാനം കിട്ടുള്ളൂ. കൊച്ചേ, നിനക്കറിയാമോ, നിന്നെ പ്രസവിച്ചിട്ടിട്ട് നിന്റെ ഉമ്മ അങ്ങ് പോയി ജോലിക്ക്. നിന്നെ ഇതുവരെ വളർത്തിയത് ഈ ഞാനാണ്. ഇന്ന് നീ എന്റെ മുഖത്ത് നോക്കി എന്റെ അടുത്ത് ചൂടാവാൻ തുടങ്ങി. കാലം പോയൊരു പോക്കേ. പണ്ടൊക്കെ നിനക്ക് വാപ്പൂന്ന് പറഞ്ഞ ജീവനായിരുന്നു. എന്റെ വാലി തൂങ്ങി നടന്നിരുന്ന കൊച്ചാണ്. ഇപ്പൊ തള്ളേരെ ഓരോ വേദോപദേശം കേട്ട് കേട്ട് വാപ്പു ഒരു ദുഷ്ടത്തിയായി അങ്ങ് മാറി നിനക്ക്.
എന്താ അമ്മ ഇത്, എന്നും ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഓരോരോ ബഹളങ്ങൾ, എന്താണത്?
ഛേ, ഇങ്ങനെയാണാ കറി വെക്കണത്? കറിക്കാണെങ്കി ഒരു കൊഴുപ്പുമില്ല, വെള്ളം പോലെ ഇരിക്കണ്. ഏതോ അഗതി മന്ദിരത്തിൽ കൊടുക്കണ പോലെ. ഉപ്പുമില്ല, ഒന്നുമില്ല, വായിൽ വെക്കാൻ കൊള്ളൂല.
അത് ഉമ്മ കറിക്ക് കട്ടി കൂടിയാലേ ഉമ്മാരെ മോൻ വഴക്ക് പറയും. പിന്നെ ഉമ്മാക്ക് പ്രഷറൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ ഉപ്പ് കുറച്ച് കറി മാറ്റി വെച്ചതാണ് തന്നത്.
ഓ, ഇവിടെ ഇപ്പൊ നിന്റെ ഭരണമാണല്ലോ നടക്കണം. അവൾ എന്തെരുണ്ടാക്കി തന്നാലും കൊള്ളൂലെങ്കിലും നമ്മൾ അങ്ങ് തിന്നണം. ഓ, ഒന്നും മിണ്ടാതിരുന്ന് അങ്ങോട്ട് തിന്നണം കണ്ടില്ലേ? പെങ്കോന്തൻ ഭാര്യ എന്തരുണ്ടാക്കി മുമ്പിൽ കൊണ്ട് വെച്ചാലും അങ്ങ് വിഴുങ്ങിക്കോളൂ അവൻ. ഹോ, ഗതികേട്. നീയൊക്കെ എന്റെ വയറ്റിൽ തന്നല്ല പറഞ്ഞത്. അല്ല, നീ നാളെ പോവല്ലേ സീ? അപ്പൊ നീ നാളെ തന്നെ ഇങ്ങ് തിരിച്ചു വരൂലേ?
ഇല്ലമ്മ, നാളെ ശനിയാഴ്ചയല്ലേ, ഞാൻ ഞായറാഴ്ച വരുള്ളൂ.
അപ്പൊ എന്റെ കാര്യം, ഞാൻ തിന്നാലെന്ത്, കുടിച്ചാലെന്ത്, കിടന്നാലെന്ത്, ചത്താലെന്ത്, ഇവിടെ ആരും ചോദിക്കാനുമില്ല പറയാനുമില്ല. കൊള്ളാം, നന്നായിട്ടുണ്ട്, കൊള്ളാം.
ഉമ്മ, ഞാൻ കറിയെല്ലാം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇന്ന് ഉണ്ടാക്കിയിട്ട് അത് തണുപ്പിച്ച് ഞാൻ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തേങ്ങ ചുരണ്ടിയും വെച്ചിട്ടുണ്ട്. ഉമ്മ കുറച്ച് അരി മാത്രം ഒന്ന് വെള്ളത്തിലിട്ട് വേവിച്ചെടുത്താൽ മതി, ചോറുണ്ടാക്കി കഴിക്കണം. അതുകൂടി മാത്രം ഉമ്മ ചെയ്താൽ മതി. ബാക്കിയെല്ലാം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാക്കി കഴിച്ചാൽ മതി. പിന്നെ സാമ്പാറിനും അവിയലിനും തോരത്തിനൊക്കെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഞാനൊരു പാത്രത്തിൽ അടച്ചു വെച്ചിട്ടുണ്ട്.
ഓ, തലേ ദിവസത്തെ പിറ്റേ ദിവസത്തേക്ക് എടുത്തങ്ങ് ആ പെട്ടിക്കകത്തങ്ങ് കയറ്റി വെച്ചാ നിന്റെ പണി അങ്ങ് കഴിഞ്ഞല്ല. ഇതൊക്കെ ഞാൻ അനുഭവിക്കണം, അനുഭവിച്ച് തന്നെ തീരണം. 24 മണിക്കൂറും കുത്തി കുത്തി വിളിക്കണുണ്ടല്ലോ വീട്ടിൽ ഉമ്മായെ വാപ്പായെ ഒക്കെ. പോരാത്തതിന് അങ്ങോട്ട് തള്ളിപ്പിടിച്ച് പോണുണ്ട്. അവർക്കെന്ത് ഇവിടെ വന്ന് നിന്നെ കണ്ട എന്തരാണ് കുഴപ്പം അവർക്ക്? അത് ചെയ്യൂല, ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോണല്ല.
ഉമ്മ എന്തറിഞ്ഞിട്ടാണ് ഈ പറയണത്? ഒരു 6 മാസം മുമ്പ് ഞാനൊരു കല്യാണത്തിന് പോയി. ആ എൻ്റെ വീട്ടിൻ്റെ വഴി കൂടിയാണ് ആ കല്യാണത്തിന് പോവേണ്ടത്. ഞാൻ ജസ്റ്റ് ഒന്ന് അപ്പോഴാ വീട്ടിലൊന്ന് കയറി ഉമ്മായെയും വാപ്പായെയും ഒക്കെ കണ്ട് തിരിച്ചു വന്നു. ഞാൻ അവിടെ നിന്നത് പോലുമില്ല. പിന്നെ അവരിവിടെ വരാന്ന് വെച്ചാ ഉമ്മാക്ക് അത് തീരെ ഇഷ്ടമല്ല. പിന്നെ എങ്ങനെ അവർ വരാനാണ്?
ഞാൻ എന്ത് പറയുന്നാടി നീ പറയണത്? നിന്റെ ഉമ്മായെടുത്ത് വാപ്പായെടുത്ത് നീ എന്ത് കാണിച്ചെന്നാണ് നീ പറയണത്? പറ. അതെ, ഇല്ലാത്തത് പറഞ്ഞാലുണ്ടല്ല നിന്റെ തന്ത ഇങ്ങോട്ട് വരാത്തതിനെ ബാക്കിയുള്ളവര് മേക്കിട്ട് കയറിയിട്ട് ഒരു കാര്യമില്ല. അവളെ വാഗം അങ്ങ് ന്യായീകരിച്ച് അങ്ങ് മെഴുകണം അവള്. ഓ,
അവരിവിടെ വന്നാ ഉമ്മ ഒരു വാക്ക് നേരെ ചൊവ്വേ അവരുടെ അടുത്ത് വർത്താനം പറയോ? ഇല്ല. എന്നാ ഉമ്മാരെ ബന്ധുക്കളാ അനിയത്തിയാ ആരെങ്കിലും വരണം. ഹോ, എന്തോ ഒരു വർത്താനം, ഒരു വയ്യായികയില്ല. തലേ ദിവസം തന്നെ എല്ലാം ഒരുക്കി വെക്കും, അടുക്കള കയറും, അവർക്ക് ഇഷ്ടമുള്ള എല്ലാം ഉണ്ടാക്കി വെക്കും. എന്റെ വീട്ടുകാർ വരുമ്പോ ആരോ വലിങ്ങി കയറി വന്നതുപോലെയാണ് ഉമ്മാരെ മട്ടും മാതിരിയെല്ലാം. എനിക്കിതൊന്നും മനസ്സിലാവില്ലെന്നാണ് ഉമ്മാരെ വിചാരം.
അതെ, ഈ ചെറിയ കാര്യങ്ങളെ ചെറിയ ചെറിയ കാര്യങ്ങളങ്ങ് പറഞ്ഞങ്ങ് വലുതാക്കി വഷളാക്കണം. നിന്റെ ഈ സ്വഭാവം ഉണ്ടല്ലോ, അത്ര നല്ലതൊന്നും അല്ല.
ഇല്ലാത്തത് ഞാൻ എന്ത് പറഞ്ഞെന്നാണ് ഉമ്മ പറയണ? അവനവന്റെ ഭാഗം അങ്ങ് ന്യായീകരിക്കാൻ വേണ്ടി എന്തോ അങ്ങ് വിളിച്ചു പറഞ്ഞോളൂ.
ഓ, ഇതാണ് അവളെ സ്വഭാവം. ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞണകത്തി കാണിക്കും. ഓ, അവളൊരു ശീലാവതി.
ഉറങ്ങിയമ്മ? അമ്മ, അമ്മച്ചി, ആ കണ്ണുറക്കം ഇങ്ങനെ ഇരിക്കുന്നു. ഉമ്മ, ഈ കള്ളിപ്പെണ്ണേ ഇങ്ങോട്ട് നോ. ഉമ്മ, അമ്മച്ചി, റംലത്തെ, റംലത്തെ, കള്ളി കള്ള ഉറക്കമുള്ളൂ. ഈ കള്ളി പെണ്ണേ, നീ
കുഴപ്പമുണ്ടോ നിനക്ക്? മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കൂല. പാതിരാത്രി അവൻ വരും.
ഭയങ്കര ദേഷ്യമുണ്ടല്ലോ.
ആ വന്ന് എന്റെ പൊന്നാനെ വായൊന്ന് തുറന്ന് കാണട്ടുമ്മ.
എന്തിനിപ്പോ ആറുന്നാ?
എന്റെ പൊന്നു മോനെ, നാക്കുണ്ടാന്ന് അറിയാൻ വേണ്ടിട്ടാണ്. നിന്റെ പെണ്ണുമ്പിള്ള അവിടെ കിടന്ന് ആടി പൊടിച്ചപ്പോഴേ നിന്റെ വായിൽ കിടക്കണ ഈ നാക്ക് എവിടെയായിരുന്നു? ആ അവൻ വന്നേക്കണ്. ഒന്ന് മാറി പോടാ. ഓ, എല്ലാം കഴിഞ്ഞപ്പോ അവൻ വന്നേക്കണ്. മാറിപ്പോ എന്റെ മുമ്പിൽ നിന്ന്. പോടാ അങ്ങോട്ട്. വന്നേക്കണവൻ. അവന്റെ 2 വയസ്സ് തൊട്ട് തന്ത മരിച്ചപ്പോ ഞാൻ ഇത്രേ ആക്കാൻ കിടന്ന് കഷ്ടപ്പെട്ടത് അവൻ മറന്ന്. പശുവിനെ വളർത്തി കൃഷിപ്പണിയും ചെയ്ത് തൊഴുത്തിൽ ചാണകവും വാരി വളർത്തിയപ്പോഴൊന്നും അവന് ഒരു അപ്പഴും വേണമായിരുന്നു. ഇപ്പൊ അവനുമ്മ വേണ്ട. അവന്റെ പെണ്ണുപിള്ള കിടന്ന് അലറി വിളിച്ചപ്പോ അവന്റെ ബാറ്റത്ത് കൊഴുക്കട്ടായിരുന്നു, കൊഴുക്കട്ട. ഇപ്പൊ അവൻ വന്നേക്കണവൻ.
എന്റെ ഉമ്മ എന്തിനാ എൻ്റെ അടുത്ത് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്?
എങ്കിലേ നീ പറ, ആരെ ഭാഗത്തായിരുന്നു നിന്റെ ന്യായം? പറ. അവളെ ഭാഗത്താ അത് എന്റെ ഭാഗത്താ? പറയടാ നീ പറ.
അതിപ്പോ എന്റെ ന്യായം എന്നൊക്കെ ചോദിച്ചാ എന്റെ പൊന്നുമ്മച്ചിക്ക് അടുത്തല്ലേ ന്യായം, വേറെ ആരുടെ ന്യായം? അവിടെയൊക്കെ പോവാൻ പറ.
അപ്പൊ എന്റെ ഭാഗത്താണ് ന്യായം എന്ന് നിനക്ക്
അല്ല,
പിന്നെ
എന്നെ നീ അവിടെ വെച്ച് നീ പറഞ്ഞില്ല. നിനക്ക് അവളെ പേടിയാണാടാ? നിനക്ക് പേടിയാണാടാ നിനക്ക്?
എന്തൊരു പേടിയുമ്മ. അവക്ക് വായി തോന്നിയ കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് കിടന്നലയ്ക്ക്. അത് പേടിച്ചൂറി അത്തപ്പാളി പൈലാണ് അവള്. അവളീ അലപ്പും ബഹളം അല്ലാതെ ഒന്നുമില്ല. നിങ്ങളെ പോലുള്ള അത്രയും വിവരമാണ് അവക്കുണ്ടാ. നിങ്ങൾ എത്രയും വയസ്സായി നിങ്ങൾക്കുള്ള അത്രയും വിവരം അവക്കുണ്ട്. അവള് മന്ദകുത്തി, അവളെ വീട്ടിലാണ് പോയി നിൽക്കണേ, പോയി നിൽക്കട്ടുമ്മ. നിങ്ങൾക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് അമ്മക്ക് സംസാരിക്കുമ്പോൾ ഇരുന്നൂടെ. അവള് പോട്ട് 2 ദിവസം 3 ദിവസം അവിടെ പോയി നിൽക്കട്ട്. നിങ്ങളിങ്ങനെ അതിന് കിടന്ന് പ്രഷർ കൂട്ടിയാ നല്ല ആളാണ്. എൻ്റെ ഉമ്മ. നിങ്ങൾക്ക് നല്ല പക്വതയും വിവരവും ഉള്ളതുകൊണ്ട് അവള് പറഞ്ഞതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്ക്. അവൾ ഒന്നാ രണ്ടാഴ്ച എവിടെ പോയി നിൽക്കട്ട്. എൻ്റെ ഉമ്മാക്ക് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമല്ലോ? പറ്റായില്ല.
അവൾ എന്നോട് തറുതല പറയുമ്പോ നീ ഒന്നും മിണ്ടാതിരിക്കും. എന്തിനു പറയണ്? അവളെ വാക്കും കേട്ട് ആ ഇത്തിപ്പോന്ന ആ ചെറിയ പെണ്ണില്ലേ, അതിന്ന് എന്നെ ഭരിക്കാനായിട്ട് വന്ന് നീ വല്ലതും അറിയണോണ്ടാ? അവ ഒന്നും കേട്ടില്ലേ കണ്ടില്ലേ എന്ന് പറഞ്ഞ് അങ്ങ് മിണ്ടാതെ അങ്ങ് ഇരുന്നോളും. എന്നിട്ട് എന്തെങ്കിലും ഒരു വഴക്കുണ്ടാക്കുമ്പോ അവ അങ്ങോട്ട് വന്ന് എന്നെ ഒന്ന് സമാധാനിപ്പിച്ചങ്ങ് സൂചിപ്പിക്കും. നിന്റെ സൂപ്പീരൊക്കെ നിന്റെ കയ്യിലങ്ങ് വെച്ചിരുന്നാ മതി. അവന്റെ ഒരു വഴക്കം.
നിങ്ങളെ ചെറുകുട്ടിയുടെ കാര്യമല്ലേ ഉമ്മ? പാത്തു അവൾക്ക് വല്ലതും അറിയാമോ? അവൾ ഇച്ചി പൂരമുള്ള കൊച്ചി. അവൾ എന്തെങ്കിലും കിടന്ന് പറയുമെന്ന് പറഞ്ഞ് നിങ്ങളെന്ന് പറഞ്ഞാൽ അതിന് ജീവനാണ്. നിങ്ങൾ എന്തോന്ന് പറയണത്? പിന്നെ അവള് അവൾക്ക് വായിക്കകത്ത് പിന്നെ പല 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 നനയ്ക്കണ നാക്ക് മാത്രമേ ഉള്ളൂ. അവളെ പറയുന്നതിനൊക്കെ മറുപടി പറയാൻ നിങ്ങൾ നിന്നാൽ പിന്നെ അതിനെ നേരം കാണുള്ളൂ. അവളവിടെ കിടന്ന് പൊലമ്പിക്കോട്ട് പോട്ടെന്ന് നോക്കണം. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കണമ്മ. ഇതിനൊക്കെ എന്തിനിത്? ചുമ്മാ നമ്മളായിട്ട് ഇച്ചിരി അങ്ങ് ക്ഷമിച്ച് നിൽക്കുന്നതാണ്. ഉമ്മ, നിങ്ങളെപ്പോലുള്ള അനുഭവ സമ്പത്തൊന്നും അവക്കില്ലല്ലോ ഉമ്മ. ഞാൻ കല്യാണം കഴിഞ്ഞ് ഒരു കൊച്ചുമായിപ്പോയില്ലേ ഉമ്മ. ഞാൻ പിന്നെ അങ്ങ് സഹിക്കണമേ ഉള്ളൂ ഒരു പരുവത്തിന്. എന്തൊരു ചെയ്യാൻ?
സാരമില്ല കുട്ടിയെ, ആ പോട്ടെ, എന്റെ പൊന്നോ അങ്ങ് ക്ഷമിച്ചതാ. ഇനി അവള് 2 3 4 ഇനി ഒരാഴ്ച വേണമെങ്കിൽ അവളെ വീട്ടിൽ പോയി നിൽക്കട്ടെ. എന്റെ കുഞ്ഞിനെ 2 വയസ്സൊട്ട് ഈ ഉമ്മാക്ക് നോക്കാൻ പറ്റുമെങ്കിൽ ഇനിയുള്ള കാലത്ത് എന്റെ കുഞ്ഞിനെ നോക്കാൻ ഈ ഉമ്മ മതി. ഉമ്മാക്ക് വെച്ച് വിളമ്പാനൊന്നും ഒരു കുഴപ്പമില്ല. എന്റെ കുഞ്ഞിനെ ഞാൻ വെച്ച് തരും. പിന്നെ നീ ഇനി അവളെ ഇതും പറഞ്ഞ് അടി ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട. പോട്ട്, അവളെ ഒരു പൊട്ടി പെണ്ണല്ലേ, അങ്ങ് വെറുതെ വിട്ടേ. ഇനി നീ അവളെ അടുത്ത് അവന് വഴക്കുണ്ടാക്കി ആ കൊച്ചു പൊടിക്കൊച്ചിനൊക്കെ അത് വിഷമാവും. എന്റെ കൊച്ചിനെ അടയുണ്ടാക്കാനൊന്നും പോവരുത്.
ഓ
ഉമ്മ കിടന്നു സങ്കടമൊക്കെ മാറിയല്ലേ?
ആ
ഉമ്മച്ചി കാര്യം ചെയ്യും, പൊന്നോളൊന്നും ആലോചിക്കാതെ കേൾക്കണമെന്ന് ഉറങ്ങി. പ്രഷർ എവിടെയാണ് നിൽക്കണമെന്ന് അറിയാലേ.
അതൊക്കെ
അങ്ങനെ ആ ഡോക്ടറെ അടുത്ത് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അങ്ങേ രണ്ടുപേരും നിർത്തി പൊരിക്കും. അതുകൊണ്ട് ഒന്നും ആലോചിക്കാതെ സന്തോഷമായിട്ട് കിടന്നു ഉറങ്ങി കേട്ടാ. ഓക്കേ.
മക്കളെ പോയി കിടന്നുറങ്ങും കേട്ടാ. പഠിച്ചോനെ, എൻ്റെ കുട്ടിയെയും അതിൻ്റെ ഭാര്യയും കൊച്ചിനെയൊക്കെ നീ കാത്തോളണേ, ഒരാപത്തും വരുത്തരുതേ. ചെക്കനാണെങ്കിൽ ഇപ്പോഴും കൊച്ചു പിള്ളേരെ പോലെയാണ്. ഇപ്പോഴും എനിക്ക് അവൻ 2 വയസ്സായ കുഞ്ഞാണ്. പാവം, ഞാൻ വിഷമിക്കുമെന്ന് അവന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവൻ വന്ന് ഇവിടെ വന്ന് സമാധാനിപ്പിച്ചത്. എൻ്റെ കുഞ്ഞിനെ കാക്കണേ.
ഇവള് എവിടെ പോയി? ഇവള് കാണുന്നേ ഇല്ലല്ലേ. നിനക്ക് എന്ത് പറ്റിയടി? ഉറക്കം വരുന്നില്ലേ? നാളെ നേരത്തെ എണീറ്റിട്ട് ജോലിയെല്ലാം ഒതുക്കി നേരത്തെ പോകണമെന്നല്ലേ നീ പറഞ്ഞത് കുറച്ച് മുന്നേ? എന്നിട്ട് ഇവിടെ എങ്ങനെ നിൽക്കുക?
നിങ്ങൾ പൊട്ടനാണോ അതേ പൊട്ടനായിട്ട് അഭിനയിക്കണോ? എനിക്കറിയാൻ വയ്യത്തോട്ട് ചോദിക്കുകയാണ്. അഭിനയമൊക്കെ കൊള്ളാം. ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ ഉമ്മയുടെ മുറിയിൽ പോയി ഉമ്മയെ സമാധാനിപ്പിച്ച കാര്യമൊക്കെ മോള് പറഞ്ഞു. അവിടെ പോയി എൻ്റെ കുറ്റം മൊത്തം പറയുകയാണല്ലോ. നിങ്ങളുടെ ഉമ്മയുടെയും മകൻ്റെ സ്വഭാവത്തിന് എന്നെപ്പോലത്തെ ഒരു പെണ്ണല്ല ഇവിടെ വരേണ്ടത്. നല്ല സാമർഥ്യമുള്ളൊരു പെണ്ണ് വരണമായിരുന്നു. എന്നും നിങ്ങൾക്കും നിങ്ങളുടെ ഉമ്മയ്ക്കും ഒരു ന്യായം, എനിക്കും പിള്ളേർക്കും വേറെ ന്യായം. എന്താ ഒന്നും പറയാനൊന്നും ഇല്ല ഇപ്പം.
നീ ഒരു കാര്യം ചെയ്യുക, നമുക്കൊന്ന് ചെറുതായി നടന്നിട്ട് വരാം. വാ. ചുമ്മാതല്ല, അതാണ് കാര്യമല്ലേ. ഈ പാത്തുവിൻ്റെ ഒരു കാര്യമുണ്ടല്ലോ, ഇവൾ ഇവിടെ നിന്ന് കേട്ട് അവിടെ ചെന്ന് ഉമ്മാടുത്ത് പറഞ്ഞു കൊടുക്കും, ഉമ്മാട് അവിടെ ഇരുന്ന് കേട്ട് ഇവിടെ വന്ന് പറഞ്ഞു. ഇവൾ അങ്ങോട്ടും മുട്ടി ഇങ്ങോട്ടും മുട്ടി നടക്കുകയാണല്ലേ അവള്. അങ്ങനെ വഴിക്ക് വാ, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. മോളെ റെഡി ആക്കുന്നുണ്ട്, നാളെ ആവട്ടെ.
ഇക്ക എന്തിനാ അവളെ മാത്രം കുറ്റം പറയണത്? അവള് പറഞ്ഞ സത്യമല്ലേ? ആ ഡൈനിങ് ടേബിളിൽ നിന്ന് ഇത്രമാത്രം വർത്താനം പറഞ്ഞിട്ട് ഇക്ക ഒരക്ഷരം എന്തെങ്കിലും പറഞ്ഞു? ഇല്ല, കേട്ടോണ്ടിരുന്ന്. ഇക്കാക്ക് എൻ്റെ അവസ്ഥ നല്ലോണം അറിയാം. ഞാൻ വല്ലപ്പോഴാണ് ഉമ്മായും വാപ്പയും ഒന്ന് കാണാൻ പോണത്. ഇക്ക എന്നും ഉമ്മായെ കാണണുണ്ടല്ലോ. വല്ലപ്പോഴും ഉമ്മായെ കാണുമ്പോ ഇക്കാരുടെ അവസ്ഥയൊക്കെ ഒന്ന് മനസ്സിലാക്കാത്തതെന്ത്? ഒന്ന് ചിന്തിക്കാത്തതെന്ത്? ഞാൻ വല്ലപ്പോഴല്ലേ അവരെ കാണാൻ പോണത്. ഇക്കാക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. എന്നും ഇക്ക ഉമ്മായെ കണ്ടോണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ടാണ്.
ആരാ പറഞ്ഞത് എനിക്ക് മനസ്സിലാവില്ല എന്ന്?
അഭിനയമൊക്കെ നല്ല അസലാവണുണ്ട്. അല്ല, ഞാൻ സത്യം ഒന്ന് ചോദിക്കട്ടെ, ഇക്ക ആരെ ഭാഗത്താണ്? എന്റെ ഭാഗത്താണോ അത് ഉമ്മയുടെ ഭാഗത്താണോ? എനിക്കെല്ലാം മനസ്സിലാവണുണ്ട്.
ന്യായം, എൻ്റെ ന്യായം ഒന്നേ ഉള്ളൂ. എൻ്റെ ഉമ്മ എന്ന ന്യായം, എൻ്റെ ഭാര്യ എന്ന ന്യായം. ഒരാളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്നും മറ്റൊരാളുടെ ഭാഗത്ത് ന്യായമില്ല എന്നും അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. നിങ്ങൾ രണ്ടുപേരും എനിക്ക് അത്ര പ്രിയപ്പെട്ടവരാണ്. നമ്മളെ മക്കൾ തന്നെ വഴക്കുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ആരെ ഭാഗത്ത് നിൽക്കും? നീ നല്ലോണം ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. നമ്മളെ മക്കൾ രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ നീ അവളെ ഭാഗത്ത് നിൽക്കുമോ മോൻ്റെ ഭാഗത്ത് നിൽക്കുമോ? അതേപോലെ തന്നെ എൻ്റെ അവസ്ഥയും. എനിക്ക് 2 വയസ്സുള്ളപ്പം മരിച്ചുപോയതാണ് എൻ്റെ വാപ്പ. അന്ന് തൊട്ടേ എൻ്റെ ഉമ്മയാണ് എന്നെ കഷ്ടപ്പെട്ട് നോക്കി വളർത്തി പരുവാക്കിയത്.
ഞാൻ കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ട് കേൾക്കാൻ തുടങ്ങിയതാണ് ഉമ്മ കഷ്ടപ്പെട്ട് വളർത്തിയ കാര്യവും എല്ലാം. ഇക്ക എല്ലാ മാതാപിതാക്കളും കഷ്ടപ്പെട്ട് തന്നെയാണ് മക്കളെ വളർത്തുന്നത്. പ്രത്യേകിച്ച് സിംഗിൾ പാരന്റ്. ഒരുപാട് സിംഗിൾ പാരന്റ് ഉണ്ടല്ലോ ഇപ്പം. അവരെല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് മക്കളെ വളർത്തുന്നത്. നമ്മളും കഷ്ടപ്പെട്ടല്ലേ വളർത്തുന്നത്. എൻ്റെ ഉമ്മായും വാപ്പായും അവരും എന്നെയും ആങ്ങളെയും കഷ്ടപ്പെട്ട് തന്നെയാണ് വളർത്തിയത്. ഇന്ന് തന്നെ ഇക്ക ഒന്ന് നോക്കിക്കാണ്. ഞാൻ സ്കൂള് കഴിഞ്ഞിട്ട് 6 മണിക്ക് ശേഷമാണ് ഞാൻ വീട്ടിൽ വന്നത്. ഒരു കപ്പ് വെള്ളം പോലും ഞാൻ കുടിച്ചില്ല. അപ്പോഴേ ഞാൻ കുളിച്ച് ഡ്രസ്സെല്ലാം കഴുകിയിട്ട് നേരെ അടുക്കളയിൽ കയറിയതാണ്. എന്ത് കഷ്ടപ്പെട്ടാണ് ഞാൻ ഓരോരോ ജോലികളും ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. രാവിലെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോണത്. നിങ്ങളുടെ ഉമ്മ എന്തെങ്കിലും ഒരു കൈ സഹായം, ഒരു ഉള്ളി തൊലിക്കേ, എന്തെങ്കിലും ഒന്ന് അടുക്കളയിൽ വന്ന് നിൽക്കേ, അങ്ങനെ ഒന്നുമില്ല. എന്തെങ്കിലും ജോലി പറയണമെങ്കിൽ അപ്പോഴും മുട്ടുവേദന, നടുവേദന, കൈവേദന, കാലുവേദന, ഇങ്ങനെ പരാതികൾ മാത്രമേ ഉള്ളൂ. എന്നിട്ട് 100 കൂട്ടം കുറ്റവും. പിന്നെ ഇക്ക എന്തെങ്കിലും എനിക്കൊന്ന് സഹായിക്കാൻ അടുക്കളയിലോട്ട് വന്ന പെൺകോന്തനെന്ന പേരും. അതും പോരാഞ്ഞിട്ട് കുറ്റം മാത്രമേ ഉള്ളൂ എപ്പോഴും. ഇന്ന് തന്നെ എന്തിനാണ് വഴക്കുണ്ടാക്കിയത്? ഒരു കാര്യമില്ല, എനിക്കറിയാം എന്തിനാണ് വഴക്കുണ്ടാക്കിയത്. ഞാൻ വീട്ടിൽ പോകണമെന്ന് അറിഞ്ഞു. എന്നെ വീട്ടിൽ പോക്ക് എങ്ങനെയെങ്കിലും മുടക്കണം. ഇമ്മാക്ക് ഒന്നും അടുക്കളയിൽ കയറി ചെയ്യാൻ വയ്യ, അതല്ലേ കാര്യം. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വെറുതെ ആ ഉടക്കുണ്ടാക്കിയത്. ഇക്ക ഉമ്മ എല്ലാം എനിക്ക് ചെയ്ത് തരണമെന്നല്ല പറഞ്ഞത്, പക്ഷെ ഒരു നല്ല വാക്ക് എനിക്കത് മതി. അതുപോലും കിട്ടാതെ വരുമ്പോഴാണ് എനിക്ക് ഈ ദേഷ്യം എല്ലാം വരണത്.
നീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടൊക്കെ എനിക്കറിയാം. നമ്മളെപ്പോലെ ചിന്തിക്കാനൊന്നും ഉമ്മാ കൊണ്ട് കഴിയത്തില്ല. അവർ പഴയ ആളുകളല്ലേ. ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ അത് അവർക്ക് ഒരു വിഷമമാകും. അതായത് എൻ്റെ സ്നേഹം അവർക്ക് കുറഞ്ഞു പോകണമെന്ന് തോന്നും, ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നെന്ന് തോന്നും. അതൊന്നും അവർക്ക് താങ്ങാൻ കഴിയില്ല. അതൊക്കെ സ്വാഭാവികമാണ്. അവർ പ്രായം അതല്ലേ, വയസ്സായി വരെയല്ലേ, അവർക്ക് അങ്ങനെയൊക്കെ തോന്നും.
എടീ, വാപ്പ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മ അടുത്ത് കുടുംബക്കാരെല്ലാം പറഞ്ഞതാണ് വേറെ കല്യാണം കഴിക്കാൻ. എന്നിട്ട് അവർ വേണ്ട, എന്നെ മാത്രം മതി എന്നുള്ള രീതിക്ക് അവർ വേറെ വിവാഹത്തിന് കഴിക്കാതെ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. എടീ, ഉമ്മാക്കിപ്പം 10-64 വയസ്സായില്ലേ? എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള പ്രതികരണങ്ങളൊക്കെ അവരുടെ അടുത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ ഞാൻ ഉപേക്ഷിക്കുന്ന പോലെയല്ലേ അവർക്ക് തോന്നുള്ളൂ. അവരെ മനസ്സുകൊണ്ട് അത് താങ്ങാൻ കഴിയത്തില്ല. കൊച്ചു പിള്ളേരെ മനസ്സ് പോലെയല്ലേ, പ്രായമായി വരുമ്പോഴത്തേക്ക് കുട്ടികളുടെ മനസ്സാവുമെന്ന് കേട്ടിട്ടില്ലേ? അവരെ കൊണ്ട് പറ്റൂല അത്. അതുകൊണ്ടാണ്. അതുകൊണ്ട് ഉമ്മ പറയുന്നതൊക്കെ എനിക്ക് സമ്മതിച്ചു കൊടുത്താലേ പറ്റുള്ളൂ. അവരെ എനിക്ക് വേർതിരിച്ച് അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ അവർ പറയുന്നത് നിരസ്കരിച്ചോ കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ്. നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. നീ എന്നും വീട്ടിലുള്ള ഉമ്മ അടുത്ത് ഞാൻ തന്നെ വല്ലപ്പോഴാണ് സംസാരിക്കുന്നത്. അവർ ഈ വഴക്കുണ്ടാക്കുമ്പോഴാണ് ഞാൻ ഇത്തിരി അവരുടെ അടുത്ത് പോയി ഇത്തിരി സംസാരിക്കുക, അവരെ സമാധാനിപ്പിക്കുക ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെയാണ് അവരിങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അത് നീ മനസ്സിലാക്ക്. ഞാനിപ്പോൾ തന്നെ എൻ്റെ ഉമ്മയെ അവിടെ പോയി കാര്യം പറഞ്ഞ് സമാധാനിപ്പിച്ച് അവരിപ്പോൾ അതിന് ശേഷമാണ് അവർ കിടന്നുറങ്ങിയത്. അത് നിന്നെ പോലെയാണോ അവർ? അത് നീ മനസ്സിലാക്കാത്തതെന്തേ?
എല്ലാ വീടുകളിലും നമ്മൾ കാണുന്ന പ്രശ്നങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ കഥയിലും ഉള്ളത്. ഇവിടത്തെ ഉമ്മ ജീവിച്ചു വന്ന ത്യാഗങ്ങൾ അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ മകൻ തന്നെ ഉപേക്ഷിക്കുമോ എന്ന പേടിയാണ് ഇവിടെ ദേഷ്യമായും വാശിയായും മാറുന്നത്. അത് കൂടെ നിൽക്കുന്ന മരുമകൾക്ക് പെട്ടെന്ന് അംഗീകരിക്കാനും കഴിയില്ല. പക്ഷേ രണ്ടുപേരെയും പറഞ്ഞു മനസ്സിലാക്കാൻ മകനെന്ന നിലയ്ക്കും ഭർത്താവെന്ന നിലയ്ക്കും കഴിഞ്ഞാൽ ജീവിതം ഹാപ്പിയായി. എല്ലാ വിഷമങ്ങളും ഉള്ളിലൊതുക്കാതെ പങ്കുവയ്ക്കുകയും പരസ്പരം മനസ്സിലാക്കി ജീവിക്കുകയും ചെയ്താൽ നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും നമ്മളോടൊപ്പം ഉണ്ടാകും സന്തോഷത്തോടെ. വാർദ്ധക്യം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മനസ്സിൻ്റെ ധൈര്യമൊക്കെ ചോർന്നു പോയി തുടങ്ങും. പിന്നെ അവർക്ക് മനസ്സിലൊരു പേടിയാണ്, എൻ്റെ മകൻ നോക്കുമോ, മകൾ നോക്കുമോ, മരുമകൾ ഉപേക്ഷിക്കുമോ എന്ന ഓരോ വ്യാകുലതകളാണ്. അപ്പോഴാണ് അവർ ഈ ദേഷ്യവും വാശിയും ഒക്കെ കാണിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഒരുവിധം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും.